ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഗ്രീൻ പീസ് ആണ് കേട്ടോ ഫ്രണ്ട്സ്, ഗ്രീൻ ബീൻസ്. ഇന്ന് ചായക്ക് ലൈറ്റ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്. നമ്മൾ ഈവനിങ് ടൈമിലൊക്കെ കഴിക്കില്ലേ, പട്ടാണി മുട്ടയും കൂടിയിട്ട് thattukada സ്റ്റൈലില്ലേ, അതുണ്ടാക്കാന്ന് വെച്ച് രണ്ടു ദിവസം മുന്നേ ഞാൻ ഏതോ ഒരു വീഡിയോ കണ്ടപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു കൊതിയായി. അപ്പം ഇന്ന് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഇന്നാണെങ്കിൽ രാവിലെ ഞങ്ങൾക്ക് ഡോക്ടറെ അടുത്തേക്ക് പോകണം. അപ്പോൾ എളുപ്പം പണി കഴിക്കാൻ ഇത് കുറച്ച് ഈസി ആവും ചെയ്തു. അപ്പൊ അതുണ്ടാക്കാം. പിന്നെ ദേവട്ടിക്ക് സ്കൂളിലേക്ക്, ദേവട്ടിനെ സ്കൂളിൽ വിട്ടിട്ടാട്ടെ ഞങ്ങൾ പോവുള്ളൂ. അപ്പോൾ ദേവട്ടിക്ക് സ്കൂളിലേക്ക് ചോറ് കൊടുത്തയക്കണം. ചോറിന് ഉപ്പേരി, ഉരുളൻകിഴങ്ങ്, ഉരുളൻകിഴങ്ങ് മുട്ടയും, ഇതെല്ലാം മുട്ടയിൽ വെച്ചിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. പട്ടാണി മുട്ടയും ഉരുളൻകിഴങ്ങും മുട്ടയും. അപ്പൊ അങ്ങനെ ഇന്നലെ കൊണ്ടുവന്ന് വെച്ച കവർ ഇതുവരെ തുറന്നു നോക്കിയിട്ടില്ല കേട്ടാ. ഇത് നമ്മുടെ കുട്ടികൾക്കൊക്കെ വർക്ക് വറുത്ത് കൊടുക്കില്ലേ നമ്മള്, ഇതിനെന്താ പറയാ, അപ്പള.
അപ്പളാന്ന് പറയില്ല, ബാറ്റ് ബാറ്റ് എന്ന് അവിടെ പറഞ്ഞു.
ഇത് ബാറ്റിന്റെ ആകൃതിയിലുള്ള കാരണം ബാറ്റ് നമ്മളിങ്ങനെ സ്റ്റാറൊക്കെ ആയിട്ട് വറുത്ത് കൊടുക്കില്ല, അതാണ് കേട്ടോ. അപ്പം ബാറ്റിന്റെ ആകൃതിയിലുള്ള ഇത് ദേവുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വെറുതെ ഇരുന്ന് കഴിക്കും. കുറച്ച് വറുത്തൊരു പാത്രത്തിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വെറുതെ ഇരുന്ന് കഴിക്കാം. അപ്പൊ ഇന്നലെ ഹോൾസെയിൽ കടയിൽ പോയപ്പോ അത് കണ്ടപ്പോ വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് നമ്മുടെ പച്ചക്കപ്പലണ്ടി, ഉം പുഴുങ്ങാനും വറക്കാനും ഒക്കെ. ഇത് സൂപ്പ്. അപ്പൊ ആദ്യം നമുക്ക് പട്ടാണി വേവിക്കാൻ വെക്കണം. പട്ടാണി ദേവുവിനെ കാപ്പി ഇല്ല കേട്ടോ. ദേവുവിനെ കാപ്പി വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. രാവിലെ നേരത്ത് പാൽ ചായയും പാൽ കാപ്പിയൊന്നും വേണ്ട അത്ര. വണ്ടിയിൽ പോകുമ്പോ ഓക്കാനം വരികയാണ്.
ഇച്ചിരി മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ടൊന്ന് വേവിക്കാട്ടോ. കരണ്ട് പോയി, കരണ്ട് ഒന്നും അരയ്ക്കാനുള്ളതില്ല. കരണ്ട് പോവാ വരിക പോവാ വരിക തന്നെ ഇരുപത്തിനാല് മണിക്കൂറും പണി. ഇപ്പൊ കാറ്റും കൂടെ വീശണ കാരണം പിന്നെ പറയും വേണ്ട. പട്ടാണി ഒരു രണ്ട് വിസിലടിച്ചോട്ടെ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ദേവുട്ടിക്കുള്ള ഉരുളൻ കിഴങ്ങ് റെഡിയാക്കാം. ഇന്നലെ കഞ്ഞിക്കടേനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കഞ്ഞിക്കട ഞാൻ ഇപ്പൊ സുഖമില്ലാത്ത കാരണം ഇവിടുന്ന് വെച്ച് വെച്ച് കൊണ്ടുപോകണില്ല. അതുകൊണ്ടാണ് കേട്ടോ കഞ്ഞിക്കടയിലെ വിശേഷങ്ങളൊന്നും കാണാത്തത്. കഞ്ഞിക്കട അവിടെ നന്നായി പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അവിടേക്കുള്ള ഭക്ഷണം വെക്കണതൊന്നും കാണാത്ത കാരണം ഞാനും വിചാരിച്ചിട്ട് ആരും ഒന്നും ചോദിച്ചില്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നലെ വീഡിയോ ഇട്ടപ്പോ നമുക്ക് അതിന് കമന്റ്സ് ഉണ്ടായിരുന്നു. അപ്പൊ അതാണ് കേട്ടാ ഞാൻ ഇനി ഒന്ന് കുറച്ച് എന്താ കാര്യങ്ങൾ എങ്ങനെയാന്നൊക്കെ ഉള്ളത് അറിഞ്ഞിട്ടാ ഇനിയുള്ള കാര്യങ്ങളുള്ളൂ. അപ്പൊ അതുവരയ്ക്ക് അമ്മ അവിടെ വെക്കുന്നുണ്ട്. എൻ്റെ ചോപ്പറ്, ഞാൻ ചോപ്പറ് വാങ്ങിച്ചിട്ട് അധികം ഉപയോഗിച്ചിട്ടും കൂടി ഇല്ല കേട്ടാ. ഒരു ദിവസം ഞാനേ പിണ്ടി ഇട്ട് നോക്കിയതാ, പിണ്ടി ചോപ്പറിൽ അരിയാൻ പറ്റുമെന്ന്. അതിനെങ്ങാറ്റി ഒരു ദിവസം മുന്നേ ഞാൻ ഇട്ടിട്ട് അരിഞ്ഞുട്ടാ. പക്ഷെ ഇത് വലിയ കഷ്ണങ്ങളായിട്ട് എന്തോ തോന്നുന്നു പെട്ടെന്ന് സ്ട്രക്കായിട്ട് നിന്നു. നിന്ന് പിന്നെ ഇത് വലിക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പോണില്ല. കണ്ട, ആകെ ഒന്നോ രണ്ടോ വട്ടം ഉപയോഗിച്ചിട്ടുള്ളൂ. ഇത് അവിടെ നിന്നു, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ഇനിയിപ്പോ ഇത് ശരിയാവാണാവോ. ഞാൻ കൊറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചു നോക്കി, ഇതിന് എന്താ ഒരു മാർഗം എന്നുള്ളത് അറിയണില്ല കേട്ടാ. ചോപ്പറിന്റെ അവസ്ഥ എങ്ങനെ. എനിക്ക് ചോപ്പർ വാങ്ങിച്ചിട്ടും വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എപ്പോഴും കത്തിക്കൊണ്ട് തന്നെ അരിഞ്ഞിരുന്നത്. എന്നാലും ഇനി എമർജൻസി നമുക്ക് ഉപയോഗിക്കാന്ന് വെച്ചപ്പോ അത് അവിടെ സ്ട്രക്ക് ആയിട്ടിരുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും മാർഗം അറിയുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ കട്ടിങ് ഒക്കെ കഴിഞ്ഞിട്ടാ, ഇനി പാകാക്കാം. ഇത് ദേവട്ടിക്കുള്ള ഉരുളൻകിഴങ്ങ് ഉപ്പേരിക്ക്, ഇതില് പട്ടാണി, നാല് വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ.
ഇതിലേക്ക് കുറച്ച് സബോള, കുറച്ചല്ല ഒരു സബോള. നമ്മുടെ ഈ ചട്ടിയിൽ എണ്ണ ചൂടായിട്ട് ഇതിലേക്ക് നമ്മൾ ഗ്രീൻ പീസിക്ക് നമ്മൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സബോള എല്ലാം ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യമൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, പിന്നെ പച്ചമുളക്, പിന്നെ സബോള. രണ്ടിലേക്കും കുറേശ്ശെ ഉപ്പ്. ഈ സബോള വാടിയിട്ട് ഉപ്പേരിക്കുള്ളത് ഇതിലേക്ക് ഞാൻ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉരുളൻകിഴങ്ങ് നുറുക്കി വെച്ചിരുന്നപ്പോൾ കളറ് മാറിയിട്ടാ, ഞാൻ വെള്ളത്തിൽ ഒന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഇച്ചിരി മുളക് പൊടി ഇട്ടാ. ദേവുട്ടിക്കുള്ളതായ കാരണം എരിവ് കുറവിലാണ് ഉണ്ടാക്കണത്. കുറച്ച് ഗരം മസാലപ്പൊടി. ആവിയിൽ കിടന്ന് വേവട്ടെ, മൂടിയിട്ട് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട. കറിവേപ്പില. ഇതിന്റെ തീ ഞാൻ കുറച്ച് വെച്ച് കൊടുത്തു. ഇനിയിപ്പോ രണ്ടും കൂടി അറ്റ് എ ടൈമിൽ വാടി കഴിഞ്ഞാൽ മസാലകൾ കരിഞ്ഞു പോകും. ഗ്രീൻ പീസിക്ക് ഒരു സബോ സബോള അല്ല, ഒരു തക്കാളി നമുക്ക് ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഒരെണ്ണം മതിയില്ല. ഒരു മൂന്ന് മുട്ട പൊട്ടിച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് കുരുമുളക് പൊടിയാണ് കേട്ടോ. നമ്മുടെ കയ്യിലൊന്നും കുരുമുളക് പൊടി ഇല്ല, കുരുമുളക് പൊടി വാങ്ങിച്ചില്ല. കാരണം ഇവിടെ കുറച്ച് കുരുമുളക് പൊട്ടിക്കാനോ ഉണക്കാനോ ഒക്കെ ഉണ്ട്. അപ്പോൾ അത് വിചാരിച്ചിട്ട് കുരുമുളക് പൊടി പുറത്തൊന്നും വാങ്ങിച്ചില്ല. അതിന്റെ പകരം ഞാൻ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഇനി ഗരം മസാലപ്പൊടി തന്നെ. വെന്തിട്ടില്ല. ഉപ്പുണ്ടോ നോക്കിയതാ ഞാൻ, ഉപ്പ് കുറവാ. ഒന്നുകൂടി ആവട്ടെ. ഇതിലേക്ക് നമ്മുടെ മസാലപ്പൊടിയൊക്കെ നല്ല മൂത്ത് നല്ല സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടാ. ഗരം മസാലയുടെ ഒക്കെ സ്മെല്ല്. പട്ടാണി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യുക. ഇനി നമ്മള് പൊട്ടിച്ച് വെച്ചിരിക്കുന്ന മുട്ടല്ലേ, ഈ മുട്ട അതിന്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യാം. മുട്ട നന്നായി ഒന്നായി വരട്ടെ. സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും കുട്ടികൾക്ക് ഇങ്ങനത്തൊക്കെ ഉണ്ടാക്കി കൊടുത്തോണ്ടല്ലോ സൂപ്പറായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടാ. ഞാൻ ഇന്നിപ്പോ രാവിലെ ആയിന്ന് മാത്രം. മുട്ട കുറഞ്ഞാ കാണുമ്പോ എന്താ തോന്നുന്നു മുരളിയേട്ടനെ?
ഹൈ, സൂപ്പറായിട്ട് കേട്ടോ. ഏറ്റവും ഉണ്ട്. ഇതൊക്കെ ചൂടോടക്കനെ ഉണ്ടാക്കിയിട്ട് ചൂടോടക്കനെ കഴിക്കേണ്ട വിഭവങ്ങളല്ലേ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ലാസ്റ്റ് ഇട്ടാ ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഈ തക്കാളി അധികം വാടൊന്നും വേണ്ട കേട്ടാ, കുറച്ച് നേരം ഇതിലേക്ക് ഇടുന്നിട്ട് അങ്ങോട്ട് എടുത്താൽ മതി. ഇനി നമുക്ക് മല്ലിയില മല്ലിയില ഒന്ന് കട്ട് ചെയ്യണം. വൈകിട്ടൊക്കെ നമ്മൾ പുറത്ത് പോയി കഴിക്കുമ്പോ ഇതൊരു പ്ലേറ്റ് തിന്നാൽ തന്നെ വയറ് നിറയില്ലേ. ഉം നല്ല രസമുണ്ട്, സൂപ്പർ. ദൈ ഉരുളൻകിഴങ്ങിന്റെ ഉള്ളിലേ കുട്ടികൾ കഴിക്കണില്ലെങ്കിൽ നമ്മൾ ഇങ്ങനത്തെയൊക്കെ പണികൾ കണ്ടുപിടിക്കണം. ഒന്നുമില്ല.
ഇപ്പഴാ കേട്ടത്.
ആ ഇനിയിപ്പൊ ചോദിച്ചാൽ ചിലപ്പോ വേണ്ടാന്ന് പറയും, അപ്പൊ ചോദിക്കാണ്ടിരിക്കാൻ നല്ലത്. ആ ഇല്ല, ഉരുളൻകിഴങ്ങ് ഉപ്പേരി വെച്ചിട്ടുണ്ടാവും, ഇങ്ങനെ വെച്ചിട്ടുണ്ടോ എന്നുള്ളത് കമന്റ് ചെയ്യാട്ടാ. ഇല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ ഒരു പ്രാവശ്യം ഇങ്ങനെ വെച്ച് കൊടുത്ത് നോക്കി എന്താ അഭിപ്രായം ചോദിച്ചു. സൂപ്പറായിട്ടില്ല, ഉപ്പേരി സൂപ്പറായിട്ടുണ്ട്. അത് മാത്രം മതി കുട്ടികൾക്ക് ചോറിന്. അപ്പൊ ഗ്രീൻ പീസിന്റെ തീ ഞാനിവിടെ ഓഫ് ചെയ്തു കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടെ നമുക്ക് വെതറി കൊടുക്കാം, എന്നിട്ട് ചൂടോടെ ഇങ്ങനെ കഴിക്കാം. അപ്പൊ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻ ബീൻസ് മുട്ട മുട്ട എന്തെന്നാ പറയാ തട്ടുകടയിൽ ഇതിനെ?
ഇതിന് മദ്രാസിലൊക്കെ ചുണ്ടല്ലെന്ന് പറയും,
ചുണ്ടല് കടലൊക്കെ അല്ലേ, പട്ടാണി ചുണ്ടൽ.
പട്ടാണി ചുണ്ടൽ.
നമ്മളവിടെ ഗ്രീൻ ബീൻസ് മുട്ട, ഗ്രീൻ പീസ് മുട്ട. എനിക്കറിയില്ല എന്താ പറയാന്നുള്ളത്. എന്തായാലും സംഭവം മനസ്സിലായില്ലേ, അതന്നെ. നമ്മൾ തട്ടുകടയിൽ ഇങ്ങനത്തെ പ്ലേറ്റിലല്ലേ തിന്നുക, അപ്പൊ അതേ പ്ലേറ്റ് ഞാനും എടുത്തു കേട്ടാ.
നല്ല ചൂട്, നല്ല ടേസ്റ്റി ഉണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. എന്തായാലും ഉണ്ടാക്കി നോക്കാം, ഉണ്ടാക്കി നോക്കാൻ മറക്കണ്ട കേട്ടോ. സൂപ്പർ. ചൂടോടെ തന്നെ കഴിക്കണം. ചൂടോടെ കഴിക്കുമ്പോഴാണ് അതിന്റെ ടേസ്റ്റ്. നമുക്ക് അവിടുത്തെ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത് ചൂടോടെ തന്നെ കഴിക്കുമ്പോഴാണ്. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ കുക്കിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ദേവുട്ടിയുടെ ഒപ്പം ഞങ്ങളും വേഗം റെഡി ആയിട്ട് പോവാൻ നോക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് മറ്റൊരു വിശേഷവുമായി നാളെ കാണാം. ബൈ.